എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കാണ്. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വെളുക്കാൻ പറ്റിയൊരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുട്ടയും അതേപോലെ നാരങ്ങയുമാണ്. ഒരു മുട്ടയുടെ വെള്ളയാണ് ഞാൻ അതിനായിട്ട് എടുക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് കോഴിമുട്ടയാണ്. അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. അതിൻ്റെ മഞ്ഞയൊന്നും ഒട്ടും അതിലേക്ക് വീഴാതെ വെള്ളം മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ നാരങ്ങയാണ് എടുക്കുന്നത്. അരമുറി നാരങ്ങ മതി. അരമുറി നാരങ്ങ നല്ല നീരുള്ള നാരങ്ങയാണ്, അരമുറി നാരങ്ങ മതി. എൻ്റെ നാരങ്ങ കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് നീരേ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണമേ. അതിൽ പിന്നെ നാരങ്ങയുടെ കുരുവൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഈ മുട്ടയുടെ വെള്ളയും നാരങ്ങയും കൂടി നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മുഖമൊക്കെ വെളുക്കാൻ അടിപൊളിയാണിത്. ആ മുട്ടയുടെ സ്മെല്ലൊന്നും വരികയില്ല. നമ്മൾ നാരങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഒട്ടും തന്നെ സ്മെല്ലൊന്നുമില്ല. ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ടൈറ്റ് ആകാനൊക്കെ മുട്ടയുടെ വെള്ള വളരെ നല്ലതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് തയ്യാറാക്കി എടുക്കാൻ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇളക്കി മിക്സ് ചെയ്തൊരു ക്രീമി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ അതൊന്ന് കുഴച്ച് സ്പൂൺ വെച്ചിട്ട്, ഇപ്പം നല്ല ചൂടാണ്, അത് നല്ലതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി അതൊരു പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേപോലെ സ്പൂണ് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ അതൊരു ക്രീമി പരുവത്തിൽ നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്കതൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം അത് നമുക്ക് മുഖത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പത്തിരുപത് മിനിറ്റ് ഒന്നും വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. നമുക്ക് മുഖത്തും കഴുത്തിലും കൂടിയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ളമൊക്കെ എടുക്കണം. ഞാനിപ്പോൾ ഒരു മുട്ടയുടെ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. മുഖത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഒരു മുട്ടയുടെ വെള്ളമൊക്കെ മതി. നമുക്ക് കഴുത്തിലും ഒക്കെ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ളമൊക്കെ എടുക്കണേ. അപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഒരല്പം വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഖത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഏതൊരു പാക്ക് ഇട്ട് കഴിയുമ്പോഴും നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി മാറ്റാം. നല്ലൊരു റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മുഖം പെട്ടെന്ന് വെളുക്കാൻ പറ്റിയൊരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണമേ. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും ഈ ഒരു പായ്ക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.